പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
റാംമോഹനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കം ഉണ്ടായി എന്ന് അറിയാൻ ഇടയാവുകയാണ് ഇഷ. ഉടൻ തന്നെ ഇഷ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുന്നു. അച്ഛനോട് എന്താണ് സംഭവിച്ചത് അച്ഛാ, എന്തെങ്കിലും പറ്റിയോ? ഏയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല ഇപ്പോൾ. പക്ഷേ ആരോ എന്നെ കൊല്ലുന്നതിനായി ശ്രമിക്കുന്നുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അച്ഛൻ ഇനി പേടിക്കണ്ട, എന്തിനും ഏതിനും ഞാനുണ്ടാകും. എല്ലാ കാര്യവും കൃത്യമായി ശ്രദ്ധിച്ച് തന്നെ ആയിരിക്കും ഞാൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക. ഇത് ഞാൻ നൽകുന്ന വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയ രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അബിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ആ രാഹുലും കൂട്ടരും തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അബി പറഞ്ഞതിനെ തുടർന്ന് ഇനി എത്രയും പെട്ടെന്ന് അവനുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അവൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നതിന് ഒരു തടവ് ഇടണം. അതിനു വേണ്ടിയാണ് ഇനി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന ഇഷ പുതിയ നീക്കം ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാഹുലിന് നേരെ. Do like, share and subscribe.